ഓട്ടോയുടെ മിനിമം ചാർജ് അഞ്ചു റുപ്യ നിങ്ങൾ ഏഴാക്കിയില്ലേ? അതുകൊണ്ടാണ് ഇന്ന് മുതൽ ചായക്ക് നമ്മൾ ഒന്നമ്പതെന്നുള്ളത് രണ്ടാക്കിയത്.
അതൊരു മര്യാദയില്ലാത്ത കൂട്ടിലായി പോയില്ലേക്കാ.
അതെങ്ങനെ നിങ്ങൾ അഞ്ചിന്ന് ഏഴിലേക്ക് ഒറ്റയടിക്ക് രണ്ടു റുപ്യ കൂട്ടിയില്ലേ? നമ്മൾ വെറും അമ്പത് പൈസ അല്ലേ കയറ്റിയിട്ടുള്ളൂ.
ഞങ്ങൾക്ക് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു പൈസ പോലും കൂട്ടി വാങ്ങിക്കാൻ താല്പര്യമില്ല. ഇവിടെ സർക്കാർ പെട്രോളിന്റെ വില അൻപത് ശതമാനം കൂട്ടി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഓട്ടോക്കാരോട് ചാർജ് ഇരുപത്തഞ്ച് ശതമാനം കൂട്ടിക്കൊള്ളാൻ പറയുന്നത്.
ആ,
ജനങ്ങളെയും ഓട്ടോക്കാരെയും തമ്മിലടുപ്പിക്കാതെ ആദ്യം സർക്കാർ ഈ വിലകളൊക്കെ അങ്ങോട്ട് പിടിച്ചിർത്തട്ടെ.
അല്ലെങ്കിലും നമ്മൾ ഓട്ടോക്കാരുടെ പ്രശ്നങ്ങളൊന്നും ഈ കാറിലും പ്ലെയിനിലും സഞ്ചരിക്കുന്ന നേതാക്കന്മാർക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല.
ആ, നിങ്ങൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമല്ല. ഞാൻ ഇന്നു മുതൽ ചായന്റെ വില രണ്ടു റുപ്യ കൂട്ടും.
കൂട്ടിക്കോ. എന്നാലേ ഇടയ്ക്കിടയ്ക്കുള്ള ഈ ചായ കൂടി ഞങ്ങളൊന്ന് കുറയ്ക്കാൻ പോവുക. ഇന്ന് മുതൽ ഡെയിലി രണ്ട് ചായ കട്ട്.
അല്ലോ പുലിവാലി, എനിക്ക് തന്നെ അതൊരു കോടാലിയായല്ലോ.
ജനകീയ വാഹനമാണ് ഓട്ടോ. സാധാരണക്കാർക്ക് വേണ്ടിയുള്ള സാധാരണക്കാരന്റെ വണ്ടി. അത് ഓടിക്കുന്നവനെ കണ്ണീര് കുടിപ്പിച്ച പടച്ചോൻ പൊറുക്കൂല.
ആ ശരി, ഇതൊരു ഒത്തുതീർപ്പിന്റെ കാലാണല്ലോ. ബാബുക്കുട്ടൻ തന്നെ പറയും നമ്മൾ എന്ത് ചെയ്യണം. അല്ല, ചായപ്പൊടിന്റെയും പഞ്ചാരന്റെ ഒക്കെ വില കൂട്ടിയത് നിങ്ങൾ അറിഞ്ഞില്ലാന്നുണ്ടോ? ഇതാ പോരാത്തിന് മിൽമാപ്പാലിന്റെ വിലയും കയറ്റി.
അതെ, ഒന്ന് ചോദിച്ചോട്ടെ, പച്ചവെള്ളത്തിന് വില കൂട്ടിയിട്ടില്ലല്ലോ?
വായിച്ചോ. കൂട്ടും, ഇങ്ങനെയാണെങ്കിൽ അതിനും കൂട്ടും.
ഓക്കെ ഓക്കെ, ഒരു കാര്യം ചെയ്, ഇന്ന് മുതൽ ഇക്ക ചായക്ക് ഒന്ന് എഴുപത്തഞ്ച് ചാർജ് ചെയ്തോ. എന്താ?
ആ.
ശരി, സമ്മതിച്ചു. ആ പിന്നെ എല്ലാരെയും പറ്റുതുക കുറെ കൂടിയിട്ടുണ്ട്. അത് കുറേശ്ശെ കുറേശ്ശെ തന്നു തീർത്താ അത് രണ്ടു കൂട്ടർക്കും ഗുണം ചെയ്യും.
തരാനുള്ള കാശ് പിന്നെ തരാം. വേണമെങ്കിൽ ഇപ്പൊ കുടിച്ച ചായയുടെ കാശ് പിന്നെ തരാം.
ആ.
കാശൊക്കെ തരാം ഇക്ക. ആദ്യം ഇതൊന്നും മാറ്റിയിട്ട് എനിക്ക് വേണ്ട സ്ട്രോങ് സ്പെഷ്യൽ ചായ ഒന്നെടുത്തേ.